Pookkottur high school തനതായി ആവിഷ്കരിച്ച ഒരു വിജ്ഞാനമേളയാണ്. കഴിഞ്ഞ അഞ്ച് സീസണായിട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയിരുന്ന വിജ്ഞാനമേള ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നിന്നും അതുപോലെ കഴിഞ്ഞ വിജ്ഞാനമേളയുടെ ഉദ്ഘാടനത്തിൽ ബഹുമാന്യനായ കലക്ടറുടെ അഭ്യർത്ഥന മാനിച്ച് ഈ പരിപാടിയുടെ മികവ് കണ്ട് അവർ ഇത് സബ് ജില്ലയിലേക്കും ജില്ലയിലേക്കൊക്കെ നിങ്ങൾ വ്യാപിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ ഒരു ദൃശ്യവിരുന്ന് നാളെ Malappuram സബ് ജില്ലയുടെ വലിയൊരു മെഗാ റിയാലിറ്റി ഷോ ആയി മാറുകയാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ പുതിയ തലമുറക്ക് അറിവിനോടുള്ള ആഭിമുഖ്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അവർക്ക് കൂടുതൽ അവരുടെ കരിയറിൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലും ഒരു മാർഗരേഖയായി മാറുന്ന രീതിയിൽ അറിവിനോടുള്ള അഭിനിവേശം വർദ്ധിപ്പിക്കാനും പ്രൊഫഷണലി അവരെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റാനും വിവിധ വിജ്ഞാന മേഖലകളിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾ ഒരു സ്ക്രീനിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു റിയാലിറ്റി ഷോയുടെ അകമ്പടിയോടുകൂടിയാണ് ഈ പരിപാടി കഴിഞ്ഞ അഞ്ച് സീസണായി നടത്തിയത്. അതിൽ ആദ്യത്തില് നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഒ എം ആർ ഷീറ്റ് പരിചയപ്പെടുക എന്ന രീതിയിലാണ് രണ്ടായിരത്തി പതിനാറിൽ ഇത് ആരംഭിച്ചത്. അതിൽ അറുപത് ശതമാനം മാർക്ക് വാങ്ങുന്ന കുട്ടികളെ രണ്ടാം റൗണ്ടിലും അതിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന കുട്ടികളെ വെച്ച് ഇതിന്റെ റിയാലിറ്റി ഷോയിലുമാണ് നമ്മൾ ഇതുവരെ പങ്കെടുപ്പിച്ചിരുന്നത്. ആ പരിപാടിയുടെ സംഘാടനം പി ടി എയുടെ ശക്തമായ പിന്തുണയോട് കൂടിയിട്ടും അധ്യാപകരുടെ പിന്നെ ചോദ്യ നിർമ്മാണങ്ങളും അതുപോലെ സ്കൂളിലെ തന്നെ പ്രഗത്ഭരായ അധ്യാപകർ, ക്വിസിംഗ് മേഖലയിലുള്ളവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഈ പരിപാടി നമ്മൾ നടത്തിയത്. ഇപ്രാവശ്യം അത് Malappuram ജില്ലയിലെ കോട്ടക്കൽ മുതൽ പാണക്കാട്, അതുപോലെ മമ്മിട്ടി, സെന്റ് ജമാസ് ബോയ്സ്, ഗേൾസ്, ഇരുമ്പുഴി തുടങ്ങിയ പന്ത്രണ്ട് ഹൈസ്കൂളുകൾ മാറ്റുരക്കുന്ന ഒരു വലിയ വിജ്ഞാന പരിപാടിയായി മാറുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം എഴുത്തുകാരൻ ടി സുരേന്ദ്രൻ അവറുകൾ നിർവഹിക്കും. പിന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ആയിഷ ബാനു അവറുകൾ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ ആളുകളൊക്കെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കും.
ഏട്ടാ, എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.